സൗദി അറേബ്യയിൽ മസാജ് പാർലറുകളിലടക്കം നടത്തിയ വ്യാപകമായ പരിശോധനയിൽ ലൈംഗിക തൊഴിലാളികളും വിദേശ പൗരന്മാരും ഉൾപ്പെടെ അൻപതിലധികം പേർ അറസ്റ്റിലായി. അധാർമിക പ്രവൃത്തികൾക്കെതിരെ പോലീസ് നടത്തിയ ശക്തമായ നടപടിയിൽ പതിനൊന്ന് സ്ത്രീകളെ ഉൾപ്പെടെ വേശ്യാവൃത്തി കുറ്റം ചുമത്തി കസ്റ്റഡിയിലെടുത്തതായി ഫിനാൻഷ്യൽ ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. മസാജ് പാർലറുകളിലെ കുറ്റകൃത്യങ്ങൾക്കും സ്ത്രീകളെ സ്ത്രീകളുടെയും കുട്ടികളുടെയും ഭിക്ഷാടനത്തിന് നിർബന്ധിപ്പിച്ച രീതിയെയും ഡസൻ കണക്കിന് വിദേശികളെ പുതിയ പുതുതായിട്ട് സ്ഥാപിതമായ കമ്മ്യൂണിറ്റി സെക്യൂരിറ്റി യൂണിറ്റ് കസ്റ്റഡിയിലെടുത്തു എന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. സമൂഹ സുരക്ഷയും മനുഷ്യക്കടത്തും കൈകാര്യം ചെയ്യുന്നതിനായി പുതിയ പോലീസ് യൂണിറ്റ് സൃഷ്ടിക്കാൻ കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ ഉത്തരവിട്ടിരുന്നു. ലൈംഗിക കുറ്റകൃത്യങ്ങളടക്കം രാജ്യത്ത് വർദ്ധിച്ചു വരുന്നതായി റിപ്പോർട്ടുകൾ വരുന്നതിനിടയിലാണ് കമ്മ്യൂണിറ്റി സുരക്ഷാ യൂണിറ്റ് രൂപീകരിച്ച് നടപടികൾ കർശനമാക്കിയത്. രണ്ടായിരത്തി പത്തൊൻപതിൽ സർക്കാർ പൊതുമര്യാദ നിയമം പ്രഖ്യാപിച്ചിരുന്നു. പക്ഷെ അത് കർശനമായി നടപ്പാക്കിയിരുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മയക്കുമരുന്ന് ദുരുപയോഗത്തിലും വേശ്യാവൃത്തിയിലും വർധനവ് രേഖപ്പെടുത്തിയതോടുകൂടിയാണ് സൗദി സർക്കാർ പരിശോധനകൾ കടുപ്പിച്ചത്. വിസ നിയന്ത്രണങ്ങൾ ലഘൂകരിക്കുന്നതിനും സ്ത്രീകളുടെ സ്വാതന്ത്ര്യത്തിൽ നിയന്ത്രണങ്ങൾ ലഘൂകരിച്ചതും സൗദി അറേബ്യയിലെ ലൈംഗിക വ്യാപാരത്തിൽ സാധ്യമ സാധ്യത വർദ്ധിപ്പിച്ചിട്ടുണ്ട് എന്ന് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. ടൂറിസം, ദ്രുതഗതിയിലുള്ള സാമൂഹിക മാറ്റങ്ങൾ, രാജ്യത്ത് വിദേശ തൊഴിലാളികളുടെ എണ്ണം വർദ്ധിപ്പിക്കുന്നത് എന്നിവ കുറ്റകൃത്യങ്ങൾ വർദ്ധിപ്പിക്കുന്നതിന് കാരണമാകുന്നു എന്നാണ് അവർ ആരോപിക്കുന്നത്. നമുക്കറിയാം, സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ ശക്തമായ രൂപത്തിൽ നിയമ നടപടികൾ സ്വീകരിക്കുന്ന രാജ്യമാണ്. പ്രത്യേകിച്ച് ലഹരി, മനുഷ്യക്കടത്ത്, മദ്യപാനം, കൊലപാതകം, പ്രത്യേകിച്ച് ഭീകരവാദ പ്രവർത്തനങ്ങൾ, തീവ്രവാദ പ്രവർത്തനങ്ങൾ, അവരുടെ രാജ്യത്തിന്റെ സമാധാനത്തെ തകർക്കുന്ന, അവരുടെ രാജ്യത്ത് രാജ്യവിരുദ്ധമായിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, ഇതിനൊക്കെ ശക്തമായിട്ടുള്ള നിയമ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകുന്ന ഒരു രാജ്യമാണ് സൗദി അറേബ്യ. ജനങ്ങൾക്ക് ഒരുപാട് ഫ്രീഡം നൽകി. ഈ ഫ്രീഡം നൽകിയത് കൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുന്നത് വിരോധാഭാസമാണ്. കാരണം മറ്റ് യൂറോപ്യൻ രാജ്യങ്ങളിലൊന്നും ഇത് സംഭവിക്കുന്നില്ലല്ലോ. അവിടെയെങ്ങും യാതൊരുവിധമായ റെസ്ട്രിക്ഷൻസും ഇല്ലല്ലോ. ഒരു മനുഷ്യനെ എങ്ങനെ കണ്ടാലും ശരി കയറി പിടിക്കാൻ വെമ്പുന്ന മനസ്സുള്ള ആ നികൃഷ്ട ജീവികളുടെ അവരുടെ ആ ചിന്താഗതിക്കാണ് ചികിത്സ വേണ്ടത്. അതല്ലാതെ അവരെ അങ്ങനെ നടന്നതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്നതിനോട് നമുക്ക് പൊരുത്തപ്പെടാൻ പറ്റില്ല. മറ്റ് രാജ്യങ്ങളിൽ ചെന്ന് ഭീകരവാദങ്ങളും തീവ്രവാദങ്ങളും മനുഷ്യക്കടത്തും ഒക്കെ നടത്തി പിടിയിലാക്കപ്പെടുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. ഇവിടെ നിന്ന് സ്ത്രീകളെ കടത്തിക്കൊണ്ടുപോയി അവിടെ കൊണ്ടുപോയി വേശ്യാവൃത്തിക്ക് നിർബന്ധിപ്പിച്ച് വേശ്യാവൃത്തി ചെയ്യുന്നതിനിടയിൽ പിടിക്കപ്പെട്ട് അവിടുത്തെ ജയിലിൽ കഴിയുകയും മക്കൾ അതിലേറെ കൊലപാതകങ്ങൾ ചെയ്ത് അവിടെ പിടിക്കപ്പെടുന്നതിന് മുമ്പ് തന്നെ രാത്രിക്ക് രാത്രി മക്കളെ നാട്ടിലെത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ഒരുപാട് ആളുകളെ നമുക്കറിയാം. അവരെയൊക്കെ ക്രമേണ ക്രമേണ നമുക്ക് നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരാം, പബ്ലിക്കിന്റെ മുമ്പിൽ കൊണ്ടുവരണം. അവരുടെയൊക്കെ വികൃതമായിട്ടുള്ള മുഖം എന്താണ് എന്നും അതെങ്ങനെയാണ് എന്നും ജനങ്ങളെ ബോധ്യപ്പെടുത്തേണ്ടുന്ന ഒരു ബാധ്യത നമുക്കുണ്ട്.
കാരണം സമൂഹത്തിൽ മാന്യത നടിച്ചു നടക്കുന്ന, മുസ്ലിങ്ങളെ സംരക്ഷിക്കാനാണ് എന്ന പേരിൽ നടക്കുന്ന പല ആളുകളും ഇത്തരം കുറ്റകൃത്യങ്ങൾക്ക് പിടിക്കപ്പെട്ട വ്യക്തികളാണ്. അതൊക്കെ കൊണ്ടുവരേണ്ടതുണ്ട്. പോപ്പുലർ ഫ്രണ്ടും എസ് ഡി പി ഐയും എന്താണ് ഈ നാട്ടിൽ ഉദ്ദേശിച്ചത് എന്ന് നമുക്കറിയാം. ഈ രാജ്യത്തെ പിടിച്ചെടുക്കുക, ഇന്ത്യയിൽ ഇസ്ലാമിന്റെ പച്ചക്കൊടി നാട്ടുക എന്നതായിരുന്നു അവരുടെ ലക്ഷ്യം. ഇപ്പോൾ സൗദി അറേബ്യ അടക്കമുള്ള രാജ്യങ്ങളിലെ പോപ്പുലർ ഫ്രണ്ടുകാരെ നാട് കടത്തിക്കൊണ്ടിരിക്കുന്നു. ഏതാണ്ട് നൂറ്റി ഇരുപത്തിയേഴോളം ആളുകൾക്ക് സ്വന്തം രാജ്യം നഷ്ടപ്പെട്ടിരിക്കുന്നു, ജോലി ചെയ്ത രാജ്യം.
മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തതാണ്, പല പി എഫ് ഐക്കും ഫണ്ട് കൊടുത്തവർ മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിൽ നിന്നും അവർക്ക് നാട്ടിൽ വരാൻ പറ്റുന്നില്ല, അവർക്ക് ഭയം, അവർ വന്നാൽ പിടിക്കപ്പെടുമോ.
പതിനാറായിരം ബാങ്ക് അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്തിട്ടിരിക്കുന്ന വിവരം ഈ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടതാണ്. ഈ പതിനാറായിരം ബാങ്ക് ബാങ്ക് അക്കൗണ്ടുകാരും പോപ്പുലർ ഫ്രണ്ടിന് പണം നൽകുകയോ വാങ്ങുകയോ അതല്ലെങ്കിൽ അതിന്റെ കാരിയറായിട്ട് മീഡിയ ആയിട്ട് പ്രവർത്തിക്കുകയോ ചെയ്തവരായിരുന്നു.
അതുകൊണ്ട് വർഷങ്ങളായിട്ട് അവരവിടെ നിൽക്കുകയാണ്. ആ, കേരളത്തിലുള്ള അവരുടെ ബന്ധുക്കളും ഭാര്യമാരും മക്കളും ഒക്കെ അവിടെ വരുത്തി കാണിക്കുകയാണ്. പുതിയ റിപ്പോർട്ട് കിട്ടി, പുതിയ സോളിഡ് ആയിട്ടുള്ള ഇൻഫർമേഷൻ കിട്ടി. കാരണം ഈ ഫൈസിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെ പറ്റി ചോദിക്കാൻ പല ആൾക്കാരെ വിളിച്ചു കഴിഞ്ഞപ്പോഴും ഒരു സംഭവം പിടികിട്ടി. കഴിഞ്ഞ മൂന്ന് മാസം കൊണ്ട് നൂറ്റി ഇരുപത്തിയേഴ് മലയാളികളെയാണ് വിവിധ ഗൾഫ് രാജ്യങ്ങളിൽ നിന്നും ഡൽഹിയിലോട്ട് കടത്തിവിട്ടേക്കുന്നത്. അതായത് ഇന്ത്യ ഗവൺമെന്റ് ആവശ്യപ്പെട്ട ശേഷം ഇവരെല്ലാം നിരോധിച്ച ശേഷം പി എഫ് ഐയെ സാമ്പത്തികമായിട്ട് അവരെ ജയിലിൽ നടക്കാനും ലീഗൽ കാര്യങ്ങൾക്ക് നിരോധിച്ച സംഘടനയ്ക്ക് പണം കൊടുക്കാൻ ശ്രമിച്ചവരാണ്.
സഹായിച്ചതാണ്.
എന്താ നിങ്ങളുടെ ഒരു പ്ലാസ്റ്റിക്
ഈ സംഘടന നിരോധിക്കപ്പെട്ട സാഹചര്യങ്ങൾ നമുക്കറിയുന്നതാണ്. അവരുടെ തീവ്രവാദവും ഭീകരവാദവും അതുപോലെ രാജ്യവിരുദ്ധ ശക്തികളുമായിട്ടുള്ള കോൺട്രാക്റ്റും ഈ രാജ്യത്തെ തകർക്കാൻ ശ്രമിച്ച രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളൊക്കെ കോടതിയിൽ പിടിക്കപ്പെടുകയും വിസ്തരിക്കപ്പെടുകയും ഒക്കെ ചെയ്തതിനു ശേഷമാണ് ഈ സംഘടന നിരോധിക്കപ്പെടുന്നത്.
പണം കൊടുക്കാൻ ശ്രമിച്ചവരാണ്. ആദ്യ ഗവൺമെന്റ് ഇതൊക്കെ വാച്ച് ചെയ്ത് കീനായിട്ടങ്ങിരുന്നു. ഇവർ പണം ട്രാൻസ്ഫർ ചെയ്ത ശേഷം ഇവരുടെ പുറകെ കൂടി ഈ പറയുന്ന യു എ ഇ ഗവൺമെന്റ് ഇന്ത്യയായിട്ടും സൗദിയും ഇന്ത്യയായിട്ടും ഖത്തറും ഇന്ത്യയുമായിട്ടും ഈ രാജ്യങ്ങളുമായിട്ടും കുറ്റവാളികളെ കൈമാറുന്നത് ഒപ്പുവെച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇന്ത്യൻ പ്രധാനമന്ത്രി ഈ രാജ്യങ്ങളുമായിട്ട് നല്ല ബന്ധവുമാണ്. അതിലേറ്റവും കൂടുതൽ പേര് സൗദിയിൽ നിന്നും യു എ നിന്നാണ്. അതായത് നിരോധിച്ച സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം ചെയ്യാൻ ശ്രമിച്ചു.
ചെയ്യാൻ ശ്രമിച്ചു.
അപ്പം ഇത് അവിടുത്തെയുള്ള ഇന്റേണൽ മിനിസ്ട്രിയുമായിട്ട് ബന്ധപ്പെട്ട് ഇവരുടെ കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ എടുത്തു, ഇവരെ ഐഡന്റിഫൈ ചെയ്തു, ഇവരെ നേരെ ഡൽഹിയിലോട്ട് വിട്ടു. ആദ്യത്തെ ലോട്ട് ഇപ്പം കഴിഞ്ഞ ഒരു നാലഞ്ച് ദിവസം വരെ ഏകദേശം നൂറ്റി ഇരുപത്തിയേഴ് പേരെയാണ് പിടിച്ചിരിക്കുന്നത്.
ഇവര് വിചാരിച്ചു സൗദിയിൽ പോയി നമ്മൾ ജോലി ചെയ്യുന്ന പൈസ നമ്മുടെ പൈസയാണല്ലോ, നമുക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം, എങ്ങനെ വേണമെങ്കിലും നമുക്കത് ഉപയോഗിക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ തീവ്രവാദികൾക്ക് പണം കൊടുത്താൽ പിടിക്കപ്പെടും. മനസ്സിലായോ? ജാമിതയ്ക്ക് കൊട്ടേഷൻ കൊടുക്ക കൊടുത്തിട്ട് ഒരുപാട് ആളുകൾ പണം പിരിക്കുന്നത് നമ്മൾ കാണുന്നുണ്ടല്ലോ. കാണാം.
വരാൻ പോകുന്ന ലോട്ട് നൂറ്റൻപത് പേരാണ്. അപ്പൊ എന്താ മനസ്സിലാക്കേണ്ട സംഭവം? അതായത് ഇവിടെയുള്ള പല ആൾക്കാരും സോഷ്യൽ മീഡിയയിലൊക്കെ ഇവർ എന്ത് ചെയ്യുന്നു, ഗവൺമെന്റ് എന്ത് ചെയ്യുന്നു, ഗവൺമെന്റ് അങ്ങ് പെട്ടെന്ന് കയറി ഒരു ഊഹാപോഹത്തിന്റെ പേരിൽ ഒരു കേസും ചെയ്യാൻ പറ്റത്തില്ല.
ഇത് ഗവൺമെന്റ് റെസ്പോൺസിബിൾ അക്കൗണ്ടബിലിറ്റി ഉള്ളവരാണ്. എന്തിനാണ് ഇവർ പി എഫ് ഐക്ക് പണം കൊടുത്തത്? നിങ്ങൾക്കറിയാം, ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഞങ്ങൾക്ക് ഫൈസിയുമായിട്ട് ബന്ധപ്പെട്ട് പുള്ളിയാണ് ഇത് മുഴുവൻ കോർഡിനേറ്റ് ചെയ്ത് ഇവരെ കെടുത്ത ശേഷമാണ് പുള്ളിയോട് ഇങ്ങോട്ട് വരാൻ പറഞ്ഞത്.
അറുപത്തിരണ്ട് കോടി.
വളരെ വളരെ സ്ട്രാറ്റജിക്കൽ മൂവാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് ഇയാളെ കൂടെ പിടിച്ചകത്തോട്ടിട്ട്, അതായത് ഇസ്ലാമിക രാജ്യം കാലിഫേറ്റ് വരാൻ വേണ്ടി എം കെ ഫൈസി എന്ന് പറഞ്ഞയാള് പണം പിരിച്ചതാണ് ഇവരെ ആൾക്കാരെ ജയിലിൽ നിന്ന് പുറത്ത് ചാടിക്കാനും ജയിലിൽ നിന്ന്, കാരണം ഇവർക്ക് ഇവരുടെ ഇപ്പം ഈ പറയുന്ന പോലെ പഴയ പോലെ പണമൊന്നുമില്ല. കാരണം നിരോധിത സംഘടനയാണ്. ഇതിന്റെ നേതാക്കൾ
തന്നെയുമല്ല, ഇവരുടെ അക്കൗണ്ടുകൾ ഫ്രീസ് ചെയ്യപ്പെട്ടു, സംഘടന ബാൻ ചെയ്യപ്പെട്ടു. ഇവരുടെ മുഖ്യ ട്രഷറർമാരാകുന്ന സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്തിരുന്ന ആളുകളൊക്കെ ഇന്ന് തീഹാർ ജയിലിലാണ്. അതുകൊണ്ട് ഇവർ ഉദ്ദേശിക്കുന്നത് പോലെ പണ്ടത്തെ പോലെ പണമൊന്നും അങ്ങോട്ട് വരുന്നില്ല.
പലരും അകത്ത് കിടക്കുകയാണ്. പല ആൾക്കാരും ഞാൻ നേരത്തെ വീഡിയോയിൽ പറഞ്ഞു, ഇവർക്ക് ഇത്ര അഞ്ചോ അഞ്ചോ അഞ്ചേകാൽ കോടിയും കണ്ട് ഹൈക്കോടതി നിർദ്ദ- നിർദ്ദേശപ്രകാരം പണം കെട്ടിവെച്ചാലേ ഇറങ്ങാൻ പറ്റൂ. കാരണം ഇവിടെ അതിന് പേരിൽ ഇവരുടെ ലാൻഡ് മുഴുവനും ഗവൺമെന്റ് റിക്കവർ ചെയ്ത് വെച്ചിരിക്കുകയാണ്. കാരണം ഇവരെ കംപ്ലീറ്റ് ട്രാപ്പാക്കി ഇവരെ സഹായിക്കാൻ വേണ്ടി ഇതാണ് ഈ പറയുന്ന പല ഗൾഫ് മേഖലയിൽ ജോലി ചെയ്യുന്ന മുസ്ലിങ്ങളായ പല ബിസിനസ്സുകാരും പൊട്ടന്മാരാണ്.
അതെ,
നിങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു രാജ്യമല്ല ഇത്. ഇതിനെല്ലാ സെഗ്മെന്റിലും നല്ല മാൻ പവറും നല്ല ഇന്റലിജൻസിയും ഒക്കെ ഉള്ളവരാണ്. നിങ്ങളെ ശരിക്കൊക്കെ മോണിറ്റർ ചെയ്യുവാണ് നിങ്ങളുടെ എല്ലാ ആക്ടിവിറ്റിയും. നേരത്തെ വീഡിയോ ഞാൻ പറഞ്ഞു, അണ്ടർ സ്കാൻ ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ പിന്നാലെ ഉണ്ടെന്നർത്ഥം.
അത് സീനിയർ ഓഫീസർ പറഞ്ഞാണ് മുഴുവൻ ഇവരെ സ്കാൻ ചെയ്യുകയാണ്. ഇവരെന്തൊക്കെ ഇവരുടെ ചലനം മുഴുവനും. കാരണം ഈ ഈ സംഘടനയും ഇതുമായിട്ട് ബന്ധപ്പെടുന്നവരെ നശിപ്പിച്ചേ മതിയാവൂ. അതിന് ആരൊക്കെയാണ് ഇവർക്ക് ഫണ്ട് ചെയ്യുന്നത്? അത് മോണിറ്റർ ചെയ്ത് ഇപ്പൊ ഗൾഫിൽ നിന്നാണ് ഇവർ ഏറ്റവും കൂടുതൽ ഫണ്ട് പിരിക്കുന്നത് നിരോധിച്ച സംഘടനയ്ക്ക് വേണ്ടി. എസ് ഡി പി I നിരോധിച്ച സംഘടനയല്ല, പക്ഷേ make it clear, very soon S D P I നിരോധിക്കും. കാരണം നിരോധിച്ച സംഘടനയ്ക്ക് വേണ്ടി ഫണ്ട് പിരിക്കുന്ന നേതാക്കൾ നോർമലായിട്ട് അതിനെ നിരോധിക്കും.
തീർച്ചയായിട്ടും.
അത് അത് ഇന്ത്യൻ ലോയിൽ പറയുന്നുണ്ട്. ഇപ്പൊ മനസ്സിലാക്കുക, എസ് ഡി പി I നേതാക്കൾ നിങ്ങളെ അറസ്റ്റ് ചെയ്ത് നിങ്ങളെ നിരോധിച്ചപ്പോൾ ഒരാൾ മാത്രമേ കേരളത്തിൽ നിന്ന് ആലപ്പുഴ മറ്റേ കനൽ, അയാൾ മാത്രമാണ് പറഞ്ഞത്. എന്തുകൊണ്ടാണ് കോൺഗ്രസ് മിണ്ടാതിരുന്നത്? പേടിച്ചു പോയി. ഇതാണ് റിയാലിറ്റി. അതായത് മനസ്സിലാക്കുക, ഇന്ത്യ കാലിഫേറ്റ് ഭരണം എന്നും പറഞ്ഞ് നാൽപ്പത്തി രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിന്ന് പറഞ്ഞില്ലയോ? അപ്പൊ ഞാനത് പറ അത് അത് പ്രസംഗമൊക്കെ ഞാൻ കേട്ടു. അതേപോലെ എം കെ ഫൈസി വേറെ സംഭവം പറയുന്നുണ്ട്. അമിത്ഷാ പറഞ്ഞത് ഒരു ഇന്ത്യൻ പാർലമെന്റിൽ മുസ്ലിങ്ങൾക്ക് ഭയക്കേണ്ട ആവശ്യമില്ലെന്ന്. അദ്ദേഹം ഫൈസി സാറ് തിരിച്ചു പറയുകയാണ്, മുസ്ലിങ്ങൾക്ക്
അതെ, ഫൈസി പറഞ്ഞത് കേട്ടില്ലേ? മുസ്ലിങ്ങളോട് ഭയക്കണോ വേണ്ടേന്ന് നിങ്ങൾ പറയണ്ട, ഇനി മുസ്ലിങ്ങൾ പറയും നിങ്ങളോട് നിങ്ങൾ ഭയക്കണോ വേണ്ടേന്ന്. ആ പ്രസംഗമാണ്.
നിങ്ങളെ ഭയമൊന്നുമില്ല, പക്ഷെ ഇന്ത്യക്ക് മുന്നോട്ട് പോകണം പോകണമെന്നുണ്ടെങ്കിൽ മുസ്ലിങ്ങളുടെ ഔദാര്യം വേണം. വാ, ഇയാളല്ലേ മുസ്ലിം, ഇന്ത്യൻ മുസ്ലിങ്ങളുടെ മുഴുവനും കാണുന്ന ഒരു പുള്ളിയാണ്. അത് അത് കേരളത്തിലെ മുസ്ലിങ്ങൾ ആ പ്രസംഗം കേൾക്കണം. ഞാനത് കേട്ടത്, അത് കേൾക്കുമ്പോഴേ മനസ്സിലാകത്തുള്ളൂ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ എല്ലാം ഗോഡ് ഫാദറാണ് ഈ പുള്ളി, ഈ പറയുന്ന എസ് ഡി പി ഐ.
അതെ അതെ
അങ്ങനെ പുള്ളി പറയുന്നത്. ഇന്ത്യൻ മുസ്ലിങ്ങൾ, ഇന്ത്യനൈസ്ഡ് മുസ്ലിങ്ങളൊന്നും ഈ പറയുന്ന ഭീകര പ്രസ്ഥാനത്തോടും ഹമാസിനോടും ചേർന്ന് നിൽക്കുന്നവരല്ല. പക്ഷെ നിങ്ങൾക്ക് ഭയമാണിത് പറയാൻ. ഈ ഭയമാണ് ഇവർ മുതലാക്കുന്നത്. ഇവരെ ഇപ്പോഴും ആർ എസ് എസിനെ പറ്റിയും അവരെ പറ്റിയൊക്കെ പറയുമ്പോൾ സാധാരണ മുസ്ലിങ്ങൾക്ക് പേടിയാകും. നിങ്ങൾ മനസ്സിലാക്കി, ഇവർ ഒറ്റ മുസ്ലിംസിനെ തൊടാൻ പോകുന്നില്ല. ഗവൺമെന്റ് അനുവദിക്കില്ല. ഇത് പാകിസ്ഥാൻ അല്ല, ഇത് അഫ്ഗാനിസ്ഥാൻ അല്ല. ഇവിടെ ഓരോ സിറ്റിസന്റെയും അവന്റെ റൈറ്റും അവന്റെ സമ്പത്തും അവന്റെ സ്വത്തിനും ഈ ജനാധിപത്യ ഇന്ത്യ എന്ന് പറയുന്ന ഗവൺമെന്റ് കടപ്പെട്ടതാണ്. അതാണ് അതിന്റെ കാരണം.
അവിടെ ഇവിടെയൊക്കെ പ്രശ്നം ഉണ്ടാകും, ഇത്രയും വലിയ രാജ്യമാണ്. പക്ഷെ അതിനെയൊക്കെ ടാക്കിൾ ചെയ്യാൻ കഴിയുന്ന ഒരു ഗവൺമെന്റാണ് ഇന്ത്യയിൽ ഭരിക്കുന്നത്. മറ്റൊരു ചോദ്യം കൂടി ചോദിക്കട്ടെ. ഈ പറയുന്ന പി എഫ് ഐയെ ബാൻ ചെയ്തു, ഇനി അടുത്ത എസ് ഡി പി ഉണ്ടാകാൻ പോവാണ്. ഒരു ചോദ്യം, കേരള ഇന്ത്യയിൽ കോൺഗ്രസ് ഭരിച്ചിരുന്നുവെങ്കിൽ ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമായിരുന്നു?
അയ്യോ, തന്നെയുമല്ല, കോൺഗ്രസ് തന്നെയായിരുന്നു ഇപ്പോഴും ഭരിക്കുന്നതെങ്കിൽ എന്നെ പോലെയുള്ള ആയിരക്കണക്കിന് ആളുകൾ എന്നേ മണ്ണിനടിയിലാകുകയോ അതല്ലെങ്കിൽ ചേകനൂർ മൗലവിയെ പോലെ നിഷ്കാസിതരാകുകയോ ചെയ്യുമായിരുന്നു.
ഒരിക്കലും ഉണ്ടാവത്തില്ല. കോൺഗ്രസ് പ്രീണിപ്പിച്ച് പ്രീണിപ്പിച്ച് ഇതിനെ അങ്ങ് വളർത്തി കൊടുത്തു. ഇതിനെ വളർത്തി ഈ പറയുന്ന ഭീകര മതപ്രസ്ഥാനങ്ങളെ വളർത്തിയ പ്ര- പ്രശ്നം എന്താ ഇന്ത്യയിൽ ഉണ്ടായത്? ഇന്ത്യയിൽ എല്ലായിടത്തും ബോംബ് പൊട്ടാൻ തുടങ്ങി. അതിനെ കൺട്രോൾ ചെയ്യാൻ കഴിയാത്ത കോൺഗ്രസ് പാർട്ടിക്ക് ഈ പറയുന്ന ഇതേപോലെയുള്ള ഭീകര മതപ്രസ്ഥാനങ്ങളെ കൺട്രോൾ ചെയ്യാൻ പറ്റൂ?
അതെ,
അതുകൊണ്ടാണ് ഇന്ത്യൻ ജനങ്ങൾ ഒരുമിച്ച് വോട്ട് ചെയ്ത് ബി ജെ പിയെ കയറ്റിയത്. അതെങ്കിലും കോൺഗ്രസ് നേതാക്കളുടെ തലയിലിട്. ഇന്ത്യക്കാർക്ക് സമാധാനത്തോട് ജീവിക്കാൻ താല്പര്യമുള്ളവരാണ്. ദിവസവും അവരുടെ ലൈഫിൽ ബോംബ് പൊട്ടാൻ തുടങ്ങി. റെയിൽവേ സ്റ്റേഷനിൽ, എയർപോർട്ടിൽ, എവിടെ സിറ്റി മാർക്കറ്റിൽ അല്ല എത്രയോ ബോംബ് പൊട്ടിന് സാക്ഷ്യം വഹിച്ചത് തന്നെ. കാരണം ഇത് കണ്ടത് കണ്ട് ഞെട്ടിപ്പോയിട്ടുണ്ട്. അപ്പൊ ആ സാധനം ഇല്ലാതായി. അത് കോൺഗ്രസ് കൊണ്ടുവന്നതാണ്. അല്ല, കോൺഗ്രസ് കൊണ്ട്.
ജനങ്ങൾക്ക് മനസ്സിലായി ആരാണ് ഈ രാജ്യം ഭരിച്ചു മുട്ടിച്ചത്. അതുകൊണ്ട് ഇനി ആരാണ് ഈ രാജ്യം ഭരിക്കേണ്ടത്? ഈ രാജ്യത്ത് നീതിയുക്തമായ രൂപത്തിൽ നമുക്കിവിടെ ജീവിക്കാൻ സാധ്യമാകണമെങ്കിൽ ഈ രാജ്യം ആരുടെ കരങ്ങളിലാണ് പുരോഗതിയിലേക്ക് പോകുന്നത്? കോൺഗ്രസ് ഈ രാജ്യത്തിന് വഖഫ് ബോർഡ് ബില്ലടക്കം ഒരുപാട് ഭേദഗതി ബില്ലുകൾ ചെയ്തു കൊടുത്ത് ഈ രാജ്യത്ത് ഒരു സ്ഥാനാക്കി മാറ്റാൻ, ഒരു മാപ്പിള സ്ഥാനാക്കി മാറ്റാൻ പറ്റുന്ന സഹായകരമായിട്ടുള്ള എല്ലാ സാഹചര്യങ്ങളും ഉണ്ടാക്കി കൊടുത്ത ഒരു സർക്കാരാണ്. അതുകൊണ്ട് തൽക്കാലം ആ സർക്കാർ വിശ്രമിക്കട്ടെ എന്ന് കരുതിയത് ജനങ്ങളാണ്. നന്ദി.